നാട്ടിക ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം 'ഹർഷാരവം' നാട്ടിക SN ഹാളിൽ വെച്ച് നടന്നു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MR Dineshan ഉദ്ഘാടനം ചെയ്തു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷയായി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീദേവി മാധവൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സന്തോഷ് KK, ജനപ്രതിനിധികളായ മണികണ്ഠൻ, റസീന ഖാലിദ്, സുരേഷ് ഇയാനി, ഐഷാബി ജബ്ബാർ, ഗ്രീഷ്മ സുഖിലേഷ്, P Vinu, health inspector Mujeeb എന്നിവർ സംസാരിച്ചു.
അലക്സാണ്ടർ ഗ്രഹാം ബെൽ എന്ന് പറയുന്ന വലിയ ശാസ്ത്രജ്ഞൻ നമുക്കെല്ലാവർക്കും അറിയാം. ടെലിഫോൺ കണ്ടുപിടിച്ച ആളാണ്. അദ്ദേഹം അത് കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ അമ്മക്ക് ചെവി കേട്ടുകൂടാ, ചെവി കേൾക്കില്ല അദ്ദേഹം. അപ്പൊ കല്യാണം കഴിച്ച ഭാര്യക്ക് സംസാരിക്കാൻ കഴിയില്ല, ചെവി കേൾക്കില്ല. പിന്നെ എന്തിനാ അദ്ദേഹം കണ്ടുപിടിച്ചു? അദ്ദേഹം ആലോചിച്ചത് എന്താണ്? ഇതേപോലെ എത്രയോ ആളുകൾ, എന്റെ അമ്മയെ പോലെ എത്രയോ അധികം ആളുകൾ, അമ്മമാർ ഇങ്ങനെ സംസാരിക്കാനോ ചെവിയോ കേൾക്കാനോ കഴിയാണ്ടിരിക്കുന്നു.